Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ചെറിയൊരു റെസിപ്പി ആയിട്ടാട്ടോ വന്നത്. സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു മയോണൈസ് ഉണ്ടാക്കാം, അതും വെറൈറ്റി ആയിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാനിതാ ഒരു മിക്സിൻ്റെ ചെറിയ ചെറിയ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ എഗ്ഗ് പൊട്ടിച്ച് വെച്ചിട്ടല്ലേ നമ്മൾ മയോണൈസ് ഉണ്ടാക്കുക. ഇതാ ബുൾസൈ ആക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് എഗ്ഗ് ഇതാ ബുൾസൈ ആക്കി മിക്സിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇട്ടെടുത്തു. അപ്പോൾ അതാ ഒന്നുകൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇങ്ങനെ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ് കേട്ടോ. ഇനി എടുക്കേണ്ടത് ഇതാ ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് നല്ലോണം വേവിച്ചെടുത്താണ് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് അതിലേക്ക് ഇട്ടുകൊടുത്തു. അധികം വലുപ്പമില്ലാത്തൊരു മീഡിയം സൈസുള്ള ഒരു പൊട്ടാറ്റാണ് കേട്ടോ. അത് ഞാൻ അതിലേക്ക് ഇട്ടുകൊടുത്തു. ഇനി ഇട്ട് കൊടുക്കേണ്ടത് ഇതാ ഉപ്പാണ് കേട്ടോ. ഒരു കുറച്ച് നുള്ളു ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇട്ട് കൊടുക്കേണ്ടത് ഇതാ വിനാഗിരിയാണ്. അത് ഇതാ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത് ഇട്ട് കൊടുക്കുന്നത് ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. അത് ഇതാ ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക, ഒരു എരിവൊക്കെ ഉണ്ടാവും. പിന്നെ ഒഴിച്ചെടുക്കുന്നത് ടേബിൾ സ്പൂണ് ഓയിലാണ് കേട്ടോ, സൺഫ്ലവർ ഓയിൽ. അതും അതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് നമുക്ക് നല്ലോണം നമ്മൾ സാധാരണ അടിക്കും പോലെ. അപ്പോൾ ഇതിലേക്ക് പാൽ ഒഴിക്കണം. പാൽ ഉപ്പ് ഒഴിക്കാനായില്ല, അത് അടിച്ചതിന് ശേഷം ഒഴിച്ചാൽ മതി. ഇനി ഇത് നല്ലോണം അരച്ച് വരാം. അപ്പോൾ നല്ലോണം അരച്ചുതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കാക്കാം. ഇങ്ങനെ ഗ്ലാസിൻ്റെ ബൗളെടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നിങ്ങളെ പാകത്തിന് നോക്കട്ടോ. ഉപ്പ് കുറച്ച് നുള്ളു കുറച്ചിട്ടാൽ മതി. അപ്പോൾ ഞാൻ മൊത്തം ഞാൻ ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതിലൊരു കാൽ കപ്പ് പാലും കൂടി ഒഴിച്ചെടുക്കാം. സാധാ പാൽ തന്നെ കേട്ടോ. നിങ്ങൾക്ക് പാല് പറ്റൂലെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ പാലാണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ ദാ ഞാൻ പാലെടുത്ത് വെച്ച് പാല് ഞാൻ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് പാലുകൂടി വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അടിപൊളിയാണ് കേട്ടോ ഈ മയോണൈസ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക, വെറൈറ്റിയാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇനി ഉരുളക്കിഴങ്ങിൻ്റെ പീസൊക്കെ അരയാത്തുണ്ടെങ്കിൽ ഒന്ന് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.